കേരള പൊലീസ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഞാറ്റുവേല സംഘടിപ്പിച്ചു. കൊടക്കാട് പാടശേഖരത്തിൽ വെച്ച് നടത്തിയ ഞാറ്റുവേല നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കർഷകർക്ക് സഹായഹസ്തവുമായി ഒരു ദിനം എന്ന ലക്ഷ്യവുമായാണ് കേരള പൊലീസ് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കൊടക്കാട് പാടശേഖരത്തിൽ ഞാറ്റുവേല സംഘടിപ്പിച്ചത്. സംഘടനയുടെ മുപ്പത്തിയഞ്ചാമത് kasargod ജില്ലാ സമ്മേളനം കൂടി മുൻനിർത്തി നടത്തിയ ഞാറ്റുവേല നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ചും ചെറുപ്പക്കാരായിട്ടുള്ള യങ്സ്റ്റേഴ്സായിട്ടുള്ള ഒരു തലമുറയാണ് ഇന്ന് നമ്മുടെ കേരള പോലീസിൽ ഭൂരിഭാഗവും. സ്വാഭാവികമായിട്ടും അവരുടെ അസോസിയേഷന്റെ ഒരു സമ്മേളനം ഒരു ബിസിനസ് സമ്മേളനമായി ഏതെങ്കിലും ഒരു ശീതീകരിച്ച മുറിയിൽ നടത്തിയാൽ മതി അവരുടെ ഭാരവാഹികളൊക്കെ തെരഞ്ഞെടുക്കാൻ. അതും അവർ തെരഞ്ഞെടുത്തത് ഈ കൊടക്കാട് ഗ്രാമമാണ്. ഇവിടെ കദളീവനം നമ്മുടെ രവിയേട്ടന്റെ നേതൃത്വത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് തദ്ദേശീയരും വിദേശീയരുമായിട്ടുള്ള ആളുകൾ വരുമ്പോൾ ഇങ്ങനെ ഒരു നാടും ഒരു ഗ്രാമവും പരിചയപ്പെടുത്താനും പ്രത്യേകിച്ചും നമ്മുടെ നാടിന്റെ തനിമയും കാർഷിക സംസ്കൃതിയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സംതൃപ്തിയാണ് ഈ നാടിന്, പ്രത്യേകിച്ചും ഈ പഞ്ചായത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ ട്രഷറർ പി വി സുധീഷ് അധ്യക്ഷനായി. ചീമേനി ഇൻസ്പെക്ടർ കെ സലീം, പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K V Vijayan, Kerala police officers association ജില്ലാ joint secretary K P V Rajeevan, മുതിർന്ന കർഷക നേതാവ് രാഘവൻ എന്നിവർ ആശംസകൾ നേർന്നു. കർഷകനായ ശ്രീ രവീന്ദ്രൻ കൊടക്കാടാണ് ഞാറ് നടാനുള്ള നിലമൊരുക്കിയത്. പോലീസ് ഉദ്യോഗസ്ഥനും യുവകർഷകനുമായ ഹരീഷ് കോളംകുളം, ദിലീഷ് പള്ളിക്കൽ, സംഘാടക സമിതി chairman K V Rajesh, convener T Sujith എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കുടുംബശ്രീ പ്രവർത്തകർ, കർഷകർ തുടങ്ങിയ ആബാലവൃദ്ധം ആളുകളുടെ പങ്കാളിത്തം പരിപാടിയുടെ മാറ്റുകൂട്ടി. നെല്ല് പരിപാലിക്കുന്നതിനും കൊയ്ത്തിനു ശേഷം നിർധനരായ ആളുകൾക്ക് നെല്ല് വിതരണം ചെയ്യാനുമാണ് സംഘാടക സമിതി ലക്ഷ്യമിടുന്നത്. News bureau, Cheruvathur.